കർഷക കോൺഗ്രസ് കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുസ്തഫ പില്ലൂരിന്റെ നേതൃത്വത്തിലാണ് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്.
സിന്ദാബാദ്.
ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഡൽഹിയിൽ നടക്കും സമരത്തിന്
ഡൽഹിയിൽ നടക്കും സമരത്തിന് ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഐക്യദാർഢ്യം സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
ഡൽഹിയിൽ നടക്കും സമരത്തെ പിന്തുണക്കും ഞങ്ങളിതാ.
ഡൽഹിയിൽ നടക്കും സമരത്തെ പിന്തുണക്കും ഞങ്ങളിതാ.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
കർഷക കോൺഗ്രസ് ഐക്യദാർഢ്യം.
കർഷക കോൺഗ്രസ് ഐക്യദാർഢ്യം.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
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 കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉൽപാദക ചെലവിനെ അടിസ്ഥാനമാക്കി സംവരണ വില നിശ്ചയിക്കുക, കഴിഞ്ഞ കർഷക സമരത്തിൽ വെടിവെപ്പിലും കൊടും തണുപ്പിലും സമരരംഗത്ത് മരണമടഞ്ഞ കർഷകരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുക, കർഷകരുടെ സമരത്തിൽ പങ്കെടുത്ത കർഷകരുടെ പേരിൽ എടുത്ത കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ നടക്കുന്ന കർഷക സംഘടനകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. കർഷക കോൺഗ്രസ് കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുസ്തഫ വില്ലൂരിന്റെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സേതുമാധവൻ, ഭാരവാഹികളായ കുഞ്ഞാലൻ, ഷിഹാബ് കോട്ടൂർ, അഷ്റഫ് തയ്യിൽ, നാസർ കരിങ്കപ്പാറ, സാദിഖ് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.